ആയുധ വിപണിയിലെ കരുത്തന്മാരാണ് അമേരിക്ക. ലോകത്തെ ഏറ്റവും മികച്ച ആയുധങ്ങൾ നിർമ്മിക്കുന്നത് ഒന്ന് അമേരിക്കയിലാണ്. അമേരിക്കൻ ആയുധ വിപണിക്ക് വൻ പ്രഹരമേൽപ്പിച്ചിരിക്കുകയാണ് ഇറാൻ. ഒറ്റയടിക്ക് മൂന്ന് F-35 വിമാനങ്ങളാണ് ഇറാൻ വീഴ്ത്തിയത്. ഇത് അമേരിക്കയുടെ ഏറ്റവും മികച്ച ന്യൂജൻ വിമാനം എന്നാണ് അറിയപ്പെടുന്നത്. റഷ്യയിൽ നിന്ന് മുൻപ് ഇറാൻ വാങ്ങിയ S-300 എന്ന മിസൈൽ പ്രതിരോധ സംവിധാനം ഉപയോഗിച്ചാണ് ഇത് വെടിവെച്ചിട്ടതെന്ന് റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. S-400-ന്റെ മുൻഗാമിയാണ് S-300. ഇത് അമേരിക്കക്ക് നാണക്കേട് ഉണ്ടാക്കും എന്നതിന് പിന്നാലെ തങ്ങളുടെ F-35 വിമാനം നഷ്ടപ്പെട്ടിട്ടില്ല എന്ന വാദവുമായി ഇസ്രായേൽ മുന്നോട്ട് വന്നിട്ടുണ്ട്. ഇതിനിടയിൽ ഇസ്രായേലും ഇറാനും തമ്മിലുള്ള യുദ്ധം കൂടുതൽ മുറുകുകയാണ്. ഇറാൻ തങ്ങളുടെ ഡ്രോണുകളും മിസൈലുകളും ഇസ്രായേലിന് നേരെ വിടുമ്പോൾ ഇസ്രായേൽ തിരിച്ചും ഇറാനിൽ ആക്രമണം നടത്തുകയാണ്. ഒരു ലോക യുദ്ധത്തിലേക്കാണ് ഇപ്പോൾ ഇറാൻ ഇസ്രായേൽ പ്രശ്നം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനിടയിൽ യുദ്ധം അവസാനിപ്പിക്കണമെന്ന വാദവുമായി ചില ഗൾഫ് രാജ്യങ്ങൾ മുന്നോട്ട് വന്നിട്ടുണ്ട്. ലോകരാജ്യങ്ങൾ ഇടപെട്ട് ഇസ്രായേലും ഇറാനും തമ്മിലുള്ള യുദ്ധം അവസാനിപ്പിക്കാൻ മുൻകൈ എടുക്കണമെന്നാണ് ചില അറബ് രാഷ്ട്രങ്ങൾ മുന്നോട്ട് വന്നിരിക്കുന്നത്. ഇറാൻ ഇസ്രായേൽ യുദ്ധം വന്നാൽ അത് തങ്ങളുടെ ആഭ്യന്തര കാര്യങ്ങളിൽ മാത്രമല്ല, ലോകത്തിന് തന്നെ ഭീഷണിയാണെന്ന് ഇവർ പറയുന്നു.